എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. നമ്മളിന്നിവിടെ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഒരു ദിനാന്ത സഞ്ചാരം.
ഈ ചാപ്റ്ററിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത്. ഒരു ദിനാന്ത സഞ്ചാരം ഇതെഴുതിയത് വള്ളത്തോൾ നാരായണ മേനോനാണ്. മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിലെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. 1878 ഒക്ടോബർ 16-ന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു. 1908-ൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത ഇദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചുസീത, അച്ഛനും മകളും, കാവ്യാമൃതം, ചിത്രയോഗം തുടങ്ങിയ പ്രധാന കൃതികളാണ്. കവിതിലകൻ തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 1958 മാർച്ച് 13-ന് 79-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഈ ചാപ്റ്ററിലെ പദപരിചയം. ചക്രവാളം വൃത്താകൃതിയിൽ പരന്നുകിടക്കുന്ന ആകാശമണ്ഡലം. പൂവല്ലി പൂത്തുനിൽക്കുന്ന വള്ളിച്ചെടി. ക്രമാൽ ക്രമമായി. പ്രായേണ മിക്കവാറും. പത്രം ഇല. വല്ലി വള്ളി. തരു വൃക്ഷം. വർണ്ണം നിറം. ശില്പജ്ഞർ ശില്പികൾ. ശില്പത്തെക്കുറിച്ച് അറിവുള്ളവർ. പല്ലവം തളിര്. പോക്കുവെയിൽ വൈകുന്നേരത്തെ വെയിൽ. ആച്ഛാദനം മറയ്ക്കൽ. ആച്ഛാദനശൂന്യം മറവില്ലാത്തത്. മുകിൽ മേഘം. നാനാപ്രകാരം പലവിധത്തിൽ. ശൈലം കുന്ന് അല്ലെങ്കിൽ പർവ്വതം. ലത വള്ളി. ഗാനം കൂട്ടം. അമ്പരം ആകാശം. ആഴി കടൽ സമുദ്രം. ഇനി വായിക്കാൻ പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഉത്തരം: ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങളേൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം: ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളങ്കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. അടുത്തത് സാദൃശ്യഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. കിഴക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേലോട്ട് പടുത്തുയർത്തി ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന സാദൃശ്യകൽപ്പന കാവ്യഭംഗിയുള്ളതാണ്. കൂടുതൽ വരികൾ. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്ന് സൂചന.
ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും. ഉത്തരം: ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുകന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നതിങ്ങേപ്പുറമാഴി പോലെ. ഉത്തരം: ഇളം കറുപ്പ് നിറമുള്ള ആകാശം മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങളെ സാദൃശ്യകൽപ്പനയിലൂടെ ആവിഷ്കരിച്ചിരിക്കുകയാണിവിടെ. ഈ കൽപ്പനകൾ കവിതയെ ആസ്വാദ്യമാക്കുന്നു. അടുത്തത് വിശകലനം ചെയ്യാം. ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: പോക്കുവെയിലേൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരിലകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം പോക്കുവെയിൽ ഏൽക്കുന്നതുകൊണ്ടാണ് ഈ കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിൻ്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ മനോഹാരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുന്നു. അടുത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. പാഠപുസ്തകം പേജ് 14 കവിതാ വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തുക. ഉത്തരം: മലയാള ഭാഷയെയും കേരളത്തെയും വാഴ്ത്തുന്നതാണ് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും സുന്ദരമായ ഈ നാട്ടിലെ വസന്തകാലം കാണാനും കവി ക്ഷണിക്കുന്നു. മനസ്സിൻ്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വായോ എന്നും പറയുന്നു. പൊന്നോണക്കാലത്ത് വയലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ചു നടക്കാനും കവി ക്ഷണിക്കുന്നു. സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും സ്നേഹിക്കുന്ന കവിയെ നമുക്കീ കവിതയിൽ കാണാം. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് മലയാളം കേൾക്കാനും നാട് കാണാനും നാടിൻ്റെ ഭംഗികൾ കാണാനും കവി വിളിക്കുന്നു. പിറന്ന നാടും മാതൃഭാഷയും ശ്രേഷ്ഠമാണ് എന്ന സന്ദേശം കവിത പകർന്നു നൽകുന്നുണ്ട്. ആശയഭംഗിയിലും പ്രയോഗഭംഗിയിലും ശ്രദ്ധേയമാണ് മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. ഒത്തുചേരലിൻ്റെയും ഒരുമയുടെയും മഹത്തായ സന്ദേശം കൂടി കവിത നൽകുന്നു.